Hello everyone, welcome to a new video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് will, will be, will have, will have been ഇതെല്ലാം എങ്ങനെയാണ്, എന്തൊക്കെ സിറ്റുവേഷൻസിലാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. So let's get into the video. So first നിങ്ങൾക്ക് ഇവിടെ കാണാം, കാണും, പോകും, വരും, വാങ്ങും, ഇതെല്ലാം നമ്മൾ വിൽ ഉപയോഗിച്ചാണ് എഴുതുന്നതെന്ന് നമുക്കറിയാം അല്ലേ? അപ്പൊ കാണും എന്ന് പറയാനായിട്ട് will see. അവൾ പോകും എങ്ങനെ പറയാം? She will go. അവൾ പോകും, she will go. ഞങ്ങൾ വരും എങ്ങനെ പറയും? We will come. ഞങ്ങൾ വരും, we will come. അവർ വാങ്ങും എങ്ങനെ പറയാം? They will വാങ്ങിക്കുക, ബൈ. They will buy. അവർ വാങ്ങും. ഇനി അവൾ പോകില്ല എങ്ങനെ പറയും? അവൾ പോകും എന്ന് പറയാൻ she will go. അവൾ പോകില്ല എന്ന് പറയാൻ she will not go. അപ്പോൾ ഈ will not എന്നുള്ളത് ഷോർട്ടായിട്ട് നമുക്ക് വോണ്ട് എന്ന് എഴുതാം. She won't go. അവൾ പോകില്ല. ഞങ്ങൾ വരില്ല, we won't come. ഞങ്ങൾ വരില്ല, we won't come. അവൻ വാങ്ങില്ല എങ്ങനെ പറയാം? അവനാണല്ലേ, അപ്പൊ he won't by. അവൻ വാങ്ങില്ല, he won't buy. Okay, അപ്പൊ നെക്സ്റ്റ് വൺ, അവൾ പോകുമോ? ചോദ്യമാണേ, അവൾ പോകുമോ? ചോദ്യമാവുന്ന സമയത്ത് ഈ വില്ലാണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം. Will she go? അവൾ പോകുമോ? Will she go? ഞങ്ങൾ വരുമോ? Will we come? ഞങ്ങൾ വരുമോ? Will we come? അവർ വാങ്ങുമോ? ഇങ്ങനെ ചോദിക്കാം. Will they buy? അവർ വാങ്ങുമോ? Will they buy? അവൾ പോകില്ലേ? അവൾ പോകുമോ എന്ന് ചോദിക്കാൻ will she go? അവൾ പോകില്ലേ എന്നിങ്ങനെ ചോദിക്കാം. Won't she go? അവൾ പോകില്ലേ? Won't she go? ഞങ്ങൾ വരുമോ? Will we come? ഞങ്ങൾ വരില്ലേ? എങ്ങനെ ചോദിക്കാം? Won't we come? Won't we come? അവർ വാങ്ങില്ലേ? എങ്ങനെ ചോദിക്കാം? Won't they buy? Won't they buy? അവർ വാങ്ങില്ലേ? നോക്കാം. രാഹുൽ നാളെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യും അല്ലേ? അപ്പൊ രാഹുൽ അറ്റൻഡ് ചെയ്യും എന്ന് പറയാൻ will attend. Rahul will attend interview. അപ്പൊ എങ്ങനെ പറയാം? Rahul will attend an interview നാളെ, ടുമോറോ.
ഇനി മൃദുലയ്ക്ക് നാളെ 11 വയസ്സാകും. എങ്ങനെ പറയാം? Mridula will turn 11 tomorrow. Mridula will turn 11 tomorrow എന്ന് പറയാം. അല്ലെങ്കിൽ Mridula will be 11 tomorrow എന്ന് നമുക്ക് പറയാം. ഇവിടെ നമ്മൾ will be എന്നാണ് ചേർത്തത്. കാരണം 11 വയസ്സാകും എന്നാണ് നമ്മൾ പറയുന്നത്. ആവുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ നമുക്ക് ബി എന്ന് യൂസ് ചെയ്യാം. കളിക്കുക പ്ലേ, എഴുതുക റൈറ്റ്, പഠിപ്പിക്കുക ടീച്ച്. അതുപോലെ ആവുക എന്നുള്ളതിൻ്റെ ആ വേർബിൻ്റെ ഇംഗ്ലീഷ് വേർഡാണ് ബി. അടുത്ത വർഷം അവനൊരു ലീഡർ ആകും. അപ്പം ഇങ്ങനെ പറയാം, he will study, അവൻ പഠിക്കും. പക്ഷെ ഇവിടെ അവൻ ആകും എന്നാണ് പറയുന്നത്. സോ he will be, അവനാകും, a leader next year. He'll be a leader next year. Okay. 10 വർഷം കഴിഞ്ഞാൽ അവളൊരു ഡോക്ടർ ആകും. ഇങ്ങനെ പറയാം, she will be a doctor. 10 വർഷം കഴിഞ്ഞാലാണല്ലേ. അപ്പം ഇങ്ങനെ പറയും, after 10 years. She'll be a doctor after 10 years. അപ്പം ആകും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ബി ആണ് യൂസ് ചെയ്തത്. അവൾക്ക് സന്തോഷമാകും. She will be happy. അവൾക്ക് സന്തോഷമാകും. She will be happy. ഞാൻ ക്ഷീണിതനാകും. I will be tired. അവന് ദേഷ്യമാകും. He will be angry. ഇപ്പം നമ്മൾ വില്ല് ഉപയോഗിച്ചും will be ഉപയോഗിച്ചും സെൻറ്റൻസസ് പഠിച്ചു അല്ലേ? അപ്പം ഈ സെൻറ്റൻസസ് ഇതുവരെ നമ്മൾ പഠിച്ച സെൻറ്റൻസസ് ആണ് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ്. നമ്മൾ ഫ്യൂച്ചർ ടെൻസിനെ കുറിച്ചിട്ടാണ് സംസാരിച്ചത്. I will go, ഞാൻ പോകും. I will be happy, ഞാൻ ഹാപ്പി ആകും എന്നൊക്കെയുള്ളത് ഫ്യൂച്ചറിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അത് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് ആണ്. ഇനി വിൽ ബിയുടെ കൂടെ ING ചേർത്താലോ? ഇതെപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുക? ഭാവിയിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് വിൽ ബിയുടെ കൂടെ ING ചേർക്കാം. അപ്പം വിൽ ബിയുടെ കൂടെ നമ്മൾ ഈ അവസ്ഥകളാണ് ഇതുവരെ ചേർത്തത്, അതിന് നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് എന്ന് പഠിച്ചു. ഇനി വിൽ ബിയുടെ കൂടെ ING വന്നാലോ? ഞാൻ ഉറങ്ങുകയായിരിക്കും. I will be sleeping. 10 മണിക്ക് എന്നെ വിളിക്കണ്ട, 10 മണിക്ക് ശേഷം എന്നെ വിളിക്കണ്ട, 10 മണിക്ക് ശേഷം ഞാൻ ഉറങ്ങുകയായിരിക്കും. I will be sleeping after 10 o'clock.
കണ്ടോ? അപ്പം എന്താ, ഭാവിയിൽ ഞാനൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്നാണ് പറയുന്നത്. He will be crying, അവൻ കരയുകയായിരിക്കും. She will be teaching on Sundays. സൺഡേയിൽ അവൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. She will be teaching on Sunday. Sunday അവൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. കണ്ടോ? അപ്പോൾ നമ്മൾ വിൽ ബിയുടെ കൂടെ ING ചേർത്തു അല്ലേ? ഭാവിയിൽ ഒരു കാര്യം ചെയ്തുകൊണ്ടേയിരിക്കുകയായിരിക്കും എന്ന് പറയാനാണ്. ആൻഡ് ഈ ടെൻസിന് നമ്മൾ പറയുന്ന പേരാണ് ഫ്യൂച്ചറും ആണ്, പക്ഷെ ING ഉണ്ടായതുകൊണ്ട് നമുക്കറിയാം കണ്ടിന്യൂസ് ആണ്. അപ്പോൾ ഫ്യൂച്ചറിൽ, ഭാവിയിൽ കണ്ടിന്യൂ ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുന്നത്. ക്ലിയർ ആണോ? വിൽ ഹാവിൻ്റെ കൂടെ നമ്മൾ V3 ആണ് യൂസ് ചെയ്യുക. Will have plus V3 നമ്മൾ എന്തിനാ ഉപയോഗിക്കുക എന്ന് വെച്ചാൽ ഫ്യൂച്ചറിൽ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടാകാം, നടന്നിട്ടുണ്ടാവണം, അത് നടന്നിട്ടുണ്ടാകും എന്ന് നമ്മൾ പറയില്ലേ? നാളെ ഈ നേരം ആകുമ്പോഴേക്കും മഴ പെയ്തിട്ടുണ്ടാകും എന്ന് നമ്മൾ പറയില്ലേ? അങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഫ്യൂച്ചർ ടെൻസിൽ will ഹാവിൻ്റെ കൂടെ V3 use ചെയ്യുന്നത് കേട്ടോ. നോക്കാം, അമ്മ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടാകണം, ചാൻസ് ആണ്, ഉണ്ടാകും എന്ന് നമ്മൾ പറയാണ്. അപ്പം എങ്ങനെ പറയാം? Mom will have plus V3. So mom will have cooked biryani. Mom will have cooked biryani. അവൾ 6 ആവുമ്പോഴേക്കും വന്നിട്ടുണ്ടാകണം. അപ്പം ഇങ്ങനെ പറയാം, she will have plus V3 ആണ്. She will have come. Come എന്നുള്ളത് V3 ആണ്. Come, came, come. Okay, 6 ആവുമ്പോഴേക്ക്, അപ്പോൾ ബൈ 6. കുട്ടികൾ പോയിട്ടുണ്ടാകും. Kids will have gone. Jancy പോയിട്ടുണ്ടായിരിക്കില്ല, negative ആണ്. എങ്ങനെ പറയാം? Jancy won't have gone. അവനൊരു കത്ത് എഴുതിയിട്ടുണ്ടാകണം. He will have written. അവൻ എഴുതിയിട്ടുണ്ടാകണം. He will have written ഒരു കത്ത്, a letter. He will have written a letter. ഞാൻ അടുത്ത ആഴ്ച ആവുമ്പോഴേക്ക് കല്യാണം കഴിച്ചിട്ടുണ്ടാവും. എങ്ങനെ പറയും? I will have married. അടുത്ത ആഴ്ച ആവുമ്പോഴേക്ക് എന്ന് പറയാൻ ബൈ നെക്സ്റ്റ് വീക്ക്.
അവൾ പുറപ്പെട്ടിട്ടുണ്ടാകും. She will have left. She will have left. അവൾ പുറപ്പെട്ടിട്ടുണ്ടാവും. ക്ലിയർ ആണോ? അപ്പോൾ ഈ will have plus V3 use ചെയ്യുന്ന ഈ ടെൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുന്നത്. Future perfect tense. ഇനി നമുക്ക് പഠിക്കാനുള്ളത് will have been ആണല്ലേ. Will have been plus ING നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫ്യൂച്ചറിൽ ഒരു ടൈം പീരീഡ് ആവുമ്പോഴേക്ക് നമ്മൾ ഈ കാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇത്ര കാലമായിട്ടുണ്ടാകും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, 6 മണി ആവുമ്പോഴേക്ക് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയായിട്ട് 3 മണിക്കൂറായിട്ടുണ്ടാവും. ഓക്കെ, അപ്പം ഞാനിപ്പോൾ 3 മണിക്ക് വായിക്കാൻ തുടങ്ങിയെന്ന് വിചാരിക്കുക. അപ്പം ഞാൻ പറയില്ലേ, 6 മണി ആകുമ്പോഴേക്കും ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയായിട്ട് 3 മണിക്കൂറായിട്ടുണ്ടാവും എന്ന് പറയില്ലേ. അങ്ങനത്തെ സിറ്റുവേഷൻസ് പറയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് will have been plus ING ഉള്ളത്. അതെങ്ങനെയാണ് ഞാൻ പറയാ? I will have been reading for 3 hours. ഞാൻ 3 മണിക്കൂറായിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ബൈ 6 o'clock, 6 മണി ആവുമ്പോഴേക്കും. ഓക്കെ, ജെയിംസ് റിട്ടയർ ആവുമ്പോഴേക്ക് അവൻ 10 കൊല്ലമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എങ്ങനെ പറയാം? James will have been working 10 കൊല്ലമായിട്ടല്ലേ, അപ്പോൾ ഫോർ 10 years. Retire ആവുമ്പോഴേക്ക് അപ്പം എങ്ങനെ പറയാ? By the time he retires. Retires. അപ്പോൾ ഇവിടെ ബൈ എന്ന് വെച്ചാൽ ആവുമ്പോഴേക്ക് എന്നുള്ള അർത്ഥമാണ്. ക്ലിയർ ആണോ? അപ്പോൾ നമ്മൾ ഇന്ന് will, will be, will have, will have been എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പഠിച്ചു. ഈ will have been എന്നുള്ള ടെൻസ് ആണ് future perfect continuous. Future perfect continuous. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളുടെ പുതിയ ബാച്ച് നെക്സ്റ്റ് വെനസ്ഡേ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ 9746274902 എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് WhatsApp ചെയ്യാം, ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം, കോഴ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള, ഈ വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കോമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. Thank you so much everyone.